അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യാസ്മദ്യുരാമമേനോ ഭൂയിഷ്ഠാന്തേ നമ ഉക്തിം വിധേമ. കർണേഭിः ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിർవ్യശേമ ദേവഹിതൈർയദായു.
രണ്ട് വാക്ക് പറയ് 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 സമയം.
എല്ലാവർക്കും നമസ്കാരം. ഒരു ചരിത്രം കുറിക്കാൻ പോവുകയാണ്. ശ്രീശങ്കര പരമ്പരയിലുള്ള വടക്കേ മഠം വേദപാഠശാലയിൽ ശങ്കരാചാര്യ സ്വാമികളുടെ ഒരു പൂർണ്ണകായ പ്രതിമ, ഒരു വിഗ്രഹം ഇവിടെ സ്ഥാപിക്കാൻ ഉള്ള ശ്രമം അതിൻ്റെ നാന്ദി കുറിക്കുകയാണ്. അതിൻ്റെ തറക്കല്ലിടുന്നതായിട്ടുള്ള മഹത്തായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അതിന് പൂജനീയ സ്വാമിജിമാർ ഇവിടെയുണ്ട്. അവരെ ഹൃദയപൂർവ്വം പ്രണാമങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ വേദജ്ഞന്മാരെയും വേദബന്ധുക്കളെയും ഈ സംരംഭത്തിൻ്റെ വിജയത്തിനായിട്ട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇതൊരു ഒരാളുടെ ഒരു ഭക്തന്റെ വക ഒരു വഴിപാടായിട്ട് സ്പോൺസർഷിപ്പ് വഴിയാണ് ഇതിവിടെ നടത്താൻ പോണത്. എന്തായാലും ഇത് ഈ ശങ്കര പരമ്പരയിൽ മാത്രമല്ല, ശ്രീശങ്കര ഹാളിൻ്റെ മുൻപിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു പൂർണ്ണകായ വിഗ്രഹം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അത് വേണ്ട വിധത്തിലായിട്ട് ഭഗവാന്റെയും പരമ്പരയുടെയൊക്കെ തന്നെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടായി ഈ സ്ഥാപനവും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങളും വേണ്ട വിധത്തിലാവാൻ അനുഗ്രഹ ഭഗവാന്റെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണേ. വടക്കുന്നാഥൻ്റെയും വേണുഗോപാലമൂർത്തിയുടെയും ശങ്കരാചാര്യ സ്വാമിയുടെ ഒക്കെ തന്നെ അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇത് കല്ല് അങ്ങോട്ട് ആദ്യം.
എല്ലാവരും.
ധ്രുവാ പൃഥിവീ ധ്രുവാസാ വർദ്ധതാ ഇമേ ധ്രുവം വിശ്വമിദം ജഗദ്ധ്രുവോ രാജാ വിശാമയം. ധ്രുവം മേ രാജാ വരുണോ ധ്രുവം ദേവോ ബൃഹസ്പതി ധ്രുവന്ത ഇന്ദ്രശ്ചാഗ്നിശ്ച രാഷ്ട്രം ധാരയതാം ധ്രുവം. ധ്രുവം ധ്രുവേണ ഹവിഷാഭിസോ.